നേരിന്റെ വഴിയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളുള്ളവരാണ് നമ്മൾ. നമ്മുടെ പ്രതീക്ഷകളെല്ലാം പൂവണിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വലിയ പ്രതീക്ഷയോടുകൂടെയാണ് നമ്മൾ ജീവിതം നയിക്കുന്നത്. എന്നാൽ എല്ലാ പ്രതീക്ഷകളും പൂവണിയാറില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആരംഭിച്ച പലതും പാതി വഴിക്ക് അവസാനിപ്പിച്ച് വളരെ നിരാശയോടുകൂടെ ജീവിതം അവസാനിപ്പിക്കുന്ന രീതികളാണ് പൊതുവെ കണ്ടിട്ടുള്ളത്. എന്നാൽ ഒരിക്കലും മടുത്തു പോകാതിരിക്കണം എന്നത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. മടുത്തു പോയാൽ ഒന്നും നേടാൻ നമ്മെക്കൊണ്ട് കഴിയില്ല. ഇറ്റലിയിൽ ജനിച്ച് വളർന്ന ആന്റോണിയോ എന്നൊരു ബാലകൻ്റെ കഥ കേട്ടിട്ടുണ്ട്. തൻ്റെ കൊച്ചു പ്രായത്തിൽ സംഗീതത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാൺകുട്ടിയായിരുന്നു അവൻ. ഹൃദയത്തിലുള്ള അവൻ്റെ സംഗീതം പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആലാപനവും ശബ്ദവും ഒന്നും തൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. എപ്പോഴൊക്കെ പാടാൻ ശ്രമിച്ചോ അപ്പോഴെല്ലാം തൻ്റെ കൂട്ടുകാർ ആന്റോണിയോയെ കളിയാക്കി. ആന്റോണിയോയുടെ ഒരു പ്രത്യേകത, എവിടെ പോയാലും തൻ്റെ കയ്യിൽ ഒരു ചെറിയ കത്തി എപ്പോഴും സൂക്ഷിച്ചിരുന്നു. തൻ്റെ കയ്യിൽ ലഭിക്കുന്ന ചെറിയ മരക്കഷണങ്ങൾ, മരക്കൊമ്പുകളൊക്കെ കൊണ്ട് വളരെ നന്നായി ചെറിയ ചെറിയ ഉപകരണങ്ങൾ ഉണ്ടാക്കുവാൻ മിടുക്കനായിരുന്നു ആന്റോണിയോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു തടിക്കഷണം കൊണ്ട് ഒരു ചെറിയ വയലിൻ പണിതെടുത്തത്. അത് തൻ്റെ ഹൃദയത്തിൽ വലിയ അഭിമാനമായി തോന്നി. പാടാൻ അറിയില്ലെങ്കിലും താൻ ഉണ്ടാക്കിയ ആ ചെറിയ വയലിൻ തൻ്റെ ഗ്രാമത്തിൽ പാർക്കുന്ന അന്നത്തെ അറിയപ്പെടുന്ന നിക്കോളോ അമാട്ടി എന്ന് പറയുന്ന വയലിൻ നിർമ്മാതാവിന് കൊടുക്കണമെന്ന് അന്റോണിയോ തീരുമാനിച്ചു.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട് അന്വേഷിച്ച് ചെന്നപ്പോൾ അന്റോണിയെ സ്വീകരിച്ചത് നിക്കോളോ അമാട്ടി തന്നെയാണ്. യാതൊരു മുഖവുരയും കൂടാതെ ഈ ചെറിയ ബാലകൻ അമാട്ടിയോട് പറഞ്ഞു, സർ, സംഗീതം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ പാടാൻ എനിക്കറിയില്ല. പാടുമ്പോഴെല്ലാം എൻ്റെ കൂട്ടുകാർ എന്നെ കളിയാക്കുന്നു. പക്ഷേ എൻ്റെ ആഗ്രഹം നല്ല വയലിൻ ഉണ്ടാക്കണമെന്നാണ്. അങ്ങ് വയലിൻ ഉണ്ടാക്കുന്നൊരു മനുഷ്യനാണല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങയെ കാണാൻ വന്നപ്പോൾ ഒരു ചെറിയ വയലിൻ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇതങ്ങ് സ്വീകരിക്കണം, ഇതെൻ്റെ സമ്മാനമാണ്. ആ കൊച്ച് വയലിൻ എടുത്തിട്ട് അമാട്ടി അന്റോണിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, പാടാൻ നിനക്കറിയില്ലെങ്കിലും ഈ വയലിൻ വളരെ മനോഹരമായിരിക്കുന്നു. നിന്റെ കൈകൾക്ക് വയലിൻ ഉണ്ടാക്കാനുള്ള വൈദഗ്ധ്യമുണ്ട്. ലോകമറിയപ്പെടുന്ന ഒരു വയലിൻ നിർമ്മാതാവായി നീ മാറും. അങ്ങനെയാണ് അന്റോണിയോ വയലിൻ നിർമ്മിക്കാൻ ആരംഭിച്ചത്. ഒടുവിൽ ലോകമറിയപ്പെടുന്ന അന്റോണിയോ സ്റ്റാവിഡിറ്റി എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ വയലിനുകൾ ലോകത്തിൽ പ്രചാരത്തിൽ വന്നത്. എവിടെയെങ്കിലും തോറ്റുപോയി എന്ന് വിചാരിച്ച് അത് ജീവിതത്തിലെ അവസാനമാണെന്ന് ചിന്തിക്കരുത്. മടുത്തു പോയാൽ ഒരിടത്തും എത്താനാവില്ല. എന്തെല്ലാം കഴിവുകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആവർത്തിച്ച് ആവർത്തിച്ച് അധ്വാനിച്ചാൽ, കഠിനാധ്വാനം ചെയ്താൽ നമ്മുടെ കഴിവുകളെല്ലാം ശ്രേഷ്ഠമായ വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ എല്ലാവർക്കും കഴിയും. നിങ്ങളറിയേണ്ടത് നിങ്ങളുടെ കഴിവുകൾ എന്താണെന്നതാണ്. ആളുകളുടെ ആക്ഷേപമോ പരിഹാസവാക്കുകളോ നിരാശപ്പെടുത്തരുത്. മടുത്തു പോകരുത്. ഒരിക്കലും വേണ്ടെന്നു വെക്കരുത്. ആവർത്തിച്ചധ്വാനിക്കുക. ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾക്ക് കഴിയും. വിജയശ്രീലാളിതനായി നിങ്ങൾ മാറും.